ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ പത്തു മാസത്തിനിടെ ചരിഞ്ഞത് ഇരുപത്തിയൊന്ന് നാട്ടാനകൾ, ശേഷിക്കുന്നത് മുന്നൂറ്റിയൊന്ന് നാട്ടാനകൾ. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Glamours Heaven Unisex Salon, Idukki Kavala Bypass Road, Kattappana.
കഴിഞ്ഞ പത്ത് മാസത്തിനിടെ സംസ്ഥാനത്ത് ചരിഞ്ഞത് ഇരുപത്തിയൊന്ന് നാട്ടാനകൾ. ജില്ലാതല എലിഫന്റ് മോണിറ്ററിംഗ് കമ്മിറ്റികളുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്തൊൻപത് ആനകളും ജനുവരി മാസം ഇതുവരെ രണ്ടാനകളും ചരിഞ്ഞു. വനം വകുപ്പിന്റെ കണക്ക് പ്രകാരം സ്വകാര്യ വ്യക്തികളുടെ, ദേവസ്വം ബോർഡ് അടക്കം സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ ഇരുന്നൂറ്റി എൺപത്, വനം വകുപ്പിന്റെ നേരിട്ടുള്ള പരിപാലനത്തിൽ ഇരുപത്തിയൊന്ന് എന്നിങ്ങനെയാണ് നാട്ടാനകളുടെ എണ്ണം. ഇതിൽ നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ആനകളുടെ എണ്ണം ഇരുന്നൂറ്റി അഞ്ചാണ്. ഏറ്റവും കൂടുതൽ നാട്ടാനകളുള്ളത് തൃശൂരിലാണ്. ദേവസ്വം ബോർഡുകളുടെയും വ്യക്തികളുടെയും ഉടമസ്ഥതയിലായി നൂറ്റിയൊന്ന് ആനകൾ തൃശൂർ ജില്ലയിലുണ്ട്. അറുപത് ആനകളുള്ള കോട്ടയം ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്. കാസർഗോഡ് ജില്ലയിൽ നാട്ടാനകളെയില്ല. എട്ട് വർഷത്തിനിടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഇരുന്നൂറിലധികം നാട്ടാനകൾ ചരിഞ്ഞു. സുപ്രീംകോടതി നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിനെട്ട് നവംബർ മുപ്പതിന് സംസ്ഥാനങ്ങളിലെ നാട്ടാനകളുടെ കണക്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സർവേ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് നാട്ടാനകൾ ഉണ്ടായിരുന്നു. എന്നാൽ എട്ട് വർഷത്തിനിപ്പുറം വനം വകുപ്പിന്റെ കണക്കനുസരിച്ച് മുന്നൂറ്റി ഒന്ന് ആനകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകി ഇനി മുതൽ കട്ടപ്പനയിൽ ഗ്ലാമേഴ്സ് ഹെവൻ യൂണിസെക്സ് സലൂൺ. സൗന്ദര്യവും ആത്മവിശ്വാസവും ഇനി ഗ്ലാമേഴ്സ് ഹെവനിലൂടെ. Professional services, bridal makeup, hair spa, hair styling and colouring, hair straightening and smoothening, pedicure and manicure, വിസ്മയിപ്പിക്കുന്ന make over അനുഭവം, ബ്രൈഡ് ആൻഡ് ഗ്രൂം വർക്കുകൾ. Glamours Heaven Unisex Salon, Idukki Kavala Bypass Road, Kattappana.